പ്രിയപ്പെട്ടവരെ, നമ്മെ സ്നേഹിക്കുന്നവരെ നാം സ്നേഹിക്കും എന്നൊരു ധാരണയാണ് നമുക്ക് പൊതുവിലുള്ളത്. അത് കുഴപ്പം പിടിച്ചൊരു പ്രസ്താവനയായിട്ട് നമുക്ക് പലപ്പോഴും തോന്നിയിട്ടില്ല. നമ്മളെ സ്നേഹിക്കുന്നവരെ നമ്മൾ സ്നേഹിക്കുമ്പോൾ, അഥവാ നമ്മെ സ്നേഹിക്കുന്നുവെങ്കിൽ നമ്മൾ സ്നേഹിക്കാമെന്ന് പറയുമ്പോൾ യഥാർത്ഥത്തിൽ ആ സ്നേഹം കളങ്കമുള്ളതാണ്. നിഷ്കളങ്കമായ സ്നേഹം ഒരു കൊടുക്കലിൻ്റേത് മാത്രമാണ്. തിരികെ കിട്ടുമെന്ന് പ്രതീക്ഷയില്ലാതെ സ്നേഹിക്കാൻ കഴിയുമ്പോഴാണ്, നമ്മെ തന്നെ മറ്റുള്ളവർക്കായി കൊടുക്കാൻ കഴിയുമ്പോഴാണ് സ്നേഹം പരിശുദ്ധമായി മാറുക. നമ്മുടെ സ്നേഹത്തിൻ്റെ കളങ്കം പലപ്പോഴും നമ്മൾ മനസ്സിലാക്കുന്നില്ല. ഞാനെത്ര സ്നേഹിച്ചു, എന്നിട്ടും ആരാലും സ്നേഹിക്കപ്പെടുന്നില്ലല്ലോ എന്ന പരാതി മിക്കവാറും പേരുടെ ജീവിതത്തിൽ നമുക്ക് കേൾക്കാനാവും. വാസ്തവത്തിൽ സ്നേഹം മറ്റുള്ള മനുഷ്യരിൽ നിന്ന് സ്വീകരിക്കാൻ നമുക്ക് കഴിയില്ല. നമ്മെ നമ്മുടെ കുറവുകളോടെ പോരായ്മയോടെ സമ്പൂർണ്ണമായി സ്നേഹിക്കാൻ ദൈവത്തിന് മാത്രമേ കഴിയൂ. ദൈവം സ്നേഹമാണ് എന്ന പരമാർത്ഥം, അമൂർത്തമായ ആ യാഥാർത്ഥ്യം നമ്മുടെ ജീവിതത്തിലുണ്ട് എന്ന് തിരിച്ചറിയാൻ കഴിയുമ്പോൾ മാത്രമേ അളവില്ലാതെ മറ്റുള്ളവരെ സ്നേഹിക്കാനും നിഷ്കാമമായി മറ്റുള്ളവർക്ക് വേണ്ടി ജീവിതം അർപ്പിക്കാനും നമുക്ക് കഴിയും. ജീവിതത്തിലുടനീളം നാം നേരിടുന്ന പ്രതിസന്ധി ഇപ്രകാരം സ്നേഹിക്കാൻ കഴിയാതെ പോകുന്നു എന്നുള്ളതാണ്. ലോകം മുഴുവൻ നേടാനായാലും ആഗ്രഹങ്ങളൊക്കെ നിവൃത്തിയായാലും എപ്പോഴും നമ്മുടെ ഉള്ളിൽ അവശേഷിക്കുന്ന ഒരു അപൂർണത ഇപ്രകാരം സ്നേഹം പകർന്നു കൊടുക്കാൻ കഴിയാത്തതിൻ്റെതാണ് എന്ന് തിരിച്ചറിയണം. നമ്മൾ മറ്റുള്ളവർ നമ്മോട് എങ്ങനെ പെരുമാറുന്നു എന്നനുസരിച്ചാണ് നാം മറ്റുള്ളവരോട് പ്രതികരിക്കുന്നത്. രണ്ട് സന്യാസിമാരുടെ ഒരു കഥ ഓർമ്മയിൽ വരുന്നു. പുഴക്കരയിലിരിക്കുന്ന രണ്ട് ബുദ്ധ സന്യാസിമാർ. അവരിലൊരാൾ വെള്ളത്തിൽ കിടക്കുന്ന ഒരു തേളിനെ ഒരു കമ്പെടുത്ത് രക്ഷിക്കാൻ ശ്രമിക്കുന്നു. അങ്ങനെ രക്ഷിക്കാൻ ശ്രമിക്കുമ്പോൾ ആ തേൾ അദ്ദേഹത്തിൻ്റെ കയ്യിൽ കുത്തുന്നു. അടുത്തിരിക്കുന്ന സന്യാസിക്ക് അത് കണ്ട് ഈ സന്യാസിയുടെ പ്രവൃത്തിയോട് ഈർഷ്യ തോന്നുന്നുണ്ട്. വിവേകശൂന്യമായ പ്രവൃത്തി. തേളിനെ ആരെങ്കിലും രക്ഷിക്കുമോ എന്നാണ് അയാൾ ചിന്തിക്കുന്നത്. തൻ്റെ കയ്യിൽ തേൾ കുത്തിയപ്പോൾ സന്യാസി കൈ കുടഞ്ഞു. തേൾ വീണ്ടും വെള്ളത്തിൽ വീണു. വീണ്ടും സന്യാസി ഒരു കമ്പെടുത്ത് അതിനെ രക്ഷിക്കാൻ ശ്രമിക്കുന്നു. അപ്പോഴും തേൾ കുത്തുന്നു, കൈ കുടയുന്നു, തേൾ വെള്ളത്തിൽ വീഴുന്നു. ഇങ്ങനെ മൂന്ന് പ്രാവശ്യമായപ്പോൾ അടുത്തിരുന്ന സുഹൃത്തായ സന്യാസി മറ്റേയാളെ ഉപദേശിച്ചുകൊണ്ട് പറഞ്ഞു, താങ്കൾ എന്ത് വിഡ്ഢിത്തമാണ് ഈ കാണിക്കുന്നത്? തേൾ കുത്തുമെന്നറിയില്ലേ? വിവേകപൂർണമായിട്ടല്ലേ പ്രവർത്തിക്കേണ്ടത്?
തേളിൻ്റെ കുത്തുകൊണ്ട സന്യാസി പറഞ്ഞു, തേൾ കുത്തുമെന്ന് എനിക്കറിയാം, അതതിൻ്റെ സ്വഭാവമാണ്. എൻ്റെ സ്വഭാവം രക്ഷിക്കുക എന്നുള്ളതാണ്. നമുക്ക് നമ്മുടെ സ്വഭാവത്തെയാണ് നവീകരിക്കാൻ കഴിയേണ്ടത്. മറ്റുള്ളവർ നമ്മോട് എങ്ങനെ പ്രതികരിക്കുന്നുവെന്നോ മറ്റുള്ളവർ നമ്മോട് എങ്ങനെ പെരുമാറുന്നുവെന്നോ നോക്കാതെ നമ്മൾ എങ്ങനെയായിരിക്കും മറ്റുള്ളവരോട്, നമ്മൾ എന്തായിരിക്കും മറ്റുള്ളവർക്ക് വേണ്ടി ചെയ്യുക, എന്താണ് നമ്മളുടെ സ്വഭാവം എന്നതിനെക്കുറിച്ചാണ് നാം ആലോചിക്കേണ്ടത്. തിരികെ കിട്ടുമെന്ന് പ്രതീക്ഷിക്കാതെ മറ്റുള്ളവർക്ക് വേണ്ടി ജീവിതം അർപ്പിക്കാൻ മനസ്സ് കാണിക്കുമ്പോൾ യഥാർത്ഥത്തിൽ ദൈവത്തിൻ്റെ സ്നേഹം ഭൂമിയിൽ പ്രകടമാകും. അങ്ങനെ ദൈവികമായ സ്നേഹം ആനുകാലിക ലോകത്ത് പ്രകടമാക്കാൻ അയക്കപ്പെട്ടവരാണ്, നിയോഗിക്കപ്പെട്ടവരാണ് ഞാനും നിങ്ങളും. ഈ ബോധം എത്രത്തോളം നമ്മുടെ ഹൃദയത്തെ ഭരിക്കുന്നുവോ അത്രത്തോളം നമുക്ക് ലോകത്ത് സ്വർഗം പണിയാൻ കഴിയും. നമ്മുടെ ബന്ധങ്ങൾക്കകത്ത് ഇപ്രകാരം സ്നേഹത്തിൻ്റെ പ്രവൃത്തികളിലൂടെ നമ്മുടെ ജീവിതത്തെ നാം വെളിപ്പെടുത്തുമ്പോൾ ദൈവത്തെ തന്നെയാണ് നാം ലോകത്തിന് വെളിപ്പെടുത്തി കൊടുക്കുക. ക്ലേശകരമായ പ്രവൃത്തിയാണത്, ഒരിക്കലും നമുക്ക് അംഗീകരിക്കാൻ കഴിയാത്ത പ്രവൃത്തി. ഇങ്ങനെ ഭാവാത്മകമായ ഒരു തലത്തിലേക്ക് നമ്മെ തന്നെ എടുത്തു വയ്ക്കാൻ കഴിയുമ്പോഴാണ് പ്രകൃതത്തിൽ നിന്ന് വിമോചിതരായി നമ്മിൽ തന്നെയുള്ള ഭാവാത്മകമായ നമ്മെ ലോകത്തിന് മുമ്പിൽ നമുക്ക് വെളിപ്പെടുത്താൻ പറ്റുക. ഇത് കേവലമായൊരു പ്രവൃത്തി കൊണ്ട് മാത്രം സാധ്യമാകുന്ന കാര്യമല്ല. മനോഭാവത്തിലാണ് തിരുത്തൽ വേണ്ടത്. അടുത്തിടെ കണ്ട ഒരു സന്ദേശത്തിൽ ഒരു പെൺകുട്ടി എഴുതി വെച്ചിരിക്കുന്നത് ഇങ്ങനെയാണ്: എന്നെ സ്നേഹിക്കുന്നവരെ ഞാനും സ്നേഹിക്കും. നമ്മെ സ്നേഹിക്കുന്നവരെ നാം സ്നേഹിക്കുക എന്ന് പറഞ്ഞാൽ അത് വ്യാപാര സദൃശ്യമായൊരു കാര്യമാണ്. കൊടുത്താൽ തിരിച്ചു കിട്ടുമെന്ന് പറയുന്ന പ്രവൃത്തി, കൊടുത്താൽ തിരിച്ചു കിട്ടില്ലെന്ന ബോധ്യത്തോടെ കൊടുക്കുമ്പോഴാണ് സ്നേഹമാകുക. പുഴ പുഴയാകുന്നത് അത് പുഴയായി നിലനിൽക്കുമ്പോഴല്ല, അത് കടലിൽ ചെന്ന് പുഴയല്ലാതായി മാറുമ്പോഴാണ്. ആ ഒഴുക്കാണ് യഥാർത്ഥത്തിൽ സ്നേഹം. ആ ഒഴുക്കാണ് യഥാർത്ഥത്തിൽ നമ്മിൽ നിന്ന് വെളിപ്പെടേണ്ടത്. നാം നഷ്ടമായിക്കൊണ്ടിരിക്കുകയാണ്. അനുനിമിഷം സ്വയം നഷ്ടത്തിലേക്ക് പോകുന്ന നാം ആ നഷ്ടത്തെ അനിർവചനീയമായ ഒരു ലബ്ധിയാക്കി തിരിച്ചറിയണം. അതാണ് യഥാർത്ഥത്തിൽ ആത്മീയത, അതാണ് യഥാർത്ഥത്തിൽ മോക്ഷമാർഗം. അപ്രകാരം ജീവിക്കാൻ നമ്മെ പരുവപ്പെടുത്തേണ്ടതുണ്ട്. അറിവുകൊണ്ട് അതിനെ പരുവപ്പെടുത്തുന്നതിൻ്റെ പേരാണ് ആധ്യാത്മികത. ആ അറിവാണ് ആത്മവിദ്യ. അങ്ങനെ ജീവിതം നയിക്കാനായി എത്രത്തോളം നമുക്ക് കഴിയുന്നുണ്ട് എന്ന പരിശോധന ഇടയ്ക്കിടയ്ക്ക് നാം നടത്തേണ്ടതുണ്ട്. അവിടെയാണ് നാം കുറവുള്ളവരായും പോരായ്മയുള്ളവരായും നമുക്ക് തിരിച്ചറിയാൻ പറ്റുക. നമുക്ക് ഈ ലോകത്ത് നൈമിഷികമായ ജീവിതമുള്ളവരാണ്. അടുത്ത നിമിഷം ഞാനോ നിങ്ങളോ ഈ ഭൂമിയിൽ ഉണ്ടാകണമെന്നൊരു നിർബന്ധവുമില്ല. നമുക്ക് മുൻപിലുള്ളൊരു ജീവിതത്തെക്കുറിച്ചല്ല ചിന്തിക്കേണ്ടത്. ഇപ്പോഴുള്ളൊരു ജീവിതത്തിൽ എപ്രകാരമായിരിക്കും നമ്മുടെ നിലപാടുകൾ, ഇപ്പോഴുള്ളൊരു ജീവിതത്തിൽ എങ്ങനെയായിരിക്കും നാം വെളിച്ചം പകരുക. അന്ധകാരമാണ് ചുറ്റിലുമെന്ന് പരാതിപ്പെടുന്നതിന് പകരം അന്ധകാരത്തിൽ പ്രകാശിക്കുന്നവരായി സ്വയം മാറാൻ എനിക്ക് നിങ്ങൾക്കും കഴിയട്ടെ എന്ന് പ്രാർത്ഥിക്കാം. എല്ലാവർക്കും സ്നേഹവും സമാധാനവും ആശംസിക്കുന്നു.